കർഷക കോൺഗ്രസ് കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകി. വന്യമൃഗശല്യത്തിന് എത്രയും വേഗം പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. വനാതിർത്തി മേഖലയിൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന പുന്നേക്കാട്, പാലമറ്റം, നേര്യമംഗലം, നീണ്ടപാറ, ആവോലിച്ചാൽ, ചാത്തമറ്റം, മുള്ളരിങ്ങാട്, വണ്ണപ്പുറം, പാണിയേലി, പാണംകുഴി, അയ്യമ്പുഴ, പ്ലാന്റേഷൻ, കാലടി, മലയാറ്റൂർ എന്നീ പ്രദേശങ്ങളിൽ നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ കാട്ടാനകൾ, കാട്ടുപന്നികൾ, കുരങ്ങുകൾ, മറ്റു ചെറുമൃഗങ്ങൾ എന്നിവയുടെ ശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകി. കാട്ടാനകളും കാട്ടുപന്നിക്കൂട്ടങ്ങളും പ്രസ്തുത മേഖലയിലെ ജനവാസ പ്രദേശങ്ങളിൽ ഇറങ്ങി കൃഷികളും വീടുകളും നശിപ്പിച്ച് ജനങ്ങളെ ഉപദ്രവിക്കുകയും തൊട്ടടുത്തുള്ള ടൗണുകളിലേക്ക് ഇറങ്ങി നാശം വിതയ്ക്കുകയുമാണ്. വനാതിർത്തി മേഖലകളിലെ കൃഷിക്കാർ അടക്കമുള്ള ജനങ്ങൾ വൈകിട്ട് നാലു മണി കഴിഞ്ഞാൽ ടൗണുകളിലേക്ക് ഇറങ്ങുന്നില്ല. ഇത് കാരണം വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടം കുറഞ്ഞു. ഓട്ടോറിക്ഷ, ബസ് യാത്രക്കാർ കുറഞ്ഞു. ജനങ്ങളാകെ ഭയത്തിലാണ്. ആയതിനാൽ ഈ പ്രശ്നത്തിന് അന്തിമ പരിഹാരമുണ്ടാകണമെങ്കിൽ ട്രെഞ്ചുകൾ തീർക്കണം. ഈ ഒറ്റ പരിഹാരം മാത്രമേ ഈ പ്രശ്നത്തിനുള്ളൂ എന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് പറഞ്ഞു.
എറണാകുളം ജില്ല കിഴക്കൻ മേഖല പ്രദേശങ്ങളിലെ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലെല്ലാം അടിക്കടി വന്യമൃഗശല്യം ഏറി വരികയാണ്. കാട്ടാനകളടക്കം കൂട്ടത്തിൽ കാട്ടുപന്നികൾ, അതുപോലെ തന്നെ മയിൽ, കുരങ്ങുകൾ, അങ്ങനെ ചെറുമൃഗങ്ങളടക്കം കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ നേരിട്ടതുകൊണ്ട് ഈ വിഷയത്തിലൊരു ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിരന്തര സമരങ്ങൾ കർഷക കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്.
ജില്ലാ ഭാരവാഹികളായ James Korampel, K E Kasim, M C Ayyappan, P M Siddique എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. News desk K C V news.